السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا ومولانا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ജീവിതത്തിൽ ധാരാളം സുകൃതങ്ങൾ ചെയ്തു വെക്കണം. പ്രത്യേകിച്ച് അള്ളാഹു നൽകിയ വിലപ്പെട്ട സമയം, വിലപ്പെട്ട രാപ്പകലുകൾ, അത് പരമാവധി നന്മകളാൽ സമൃദ്ധമാകാൻ ഒരാൾക്ക് കഴിയണം. സ- നന്മകൾ എന്ന് പറയുമ്പോൾ വെറും നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത് മുതലായവ മാത്രമല്ല. അതെല്ലാം ഏറ്റവും ഖൈറായ ഇബാദത്തുകളാണെങ്കിൽ തന്നെയും അതോടൊപ്പം സാമൂഹിക സേവനമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അത് നാം മുൻതൂക്കം നൽകുകയും അത് നമ്മളെക്കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്തു കൊടുക്കുക. പരസ്പരമുള്ള സഹായ സഹകരണങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. സ്വാന്തന പ്രവർത്തനത്തിൽ എപ്പോഴും നാം നിരതരാവുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ വിജയത്തിന് അത് വലിയ കാരണമായി തീരും. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരടിമയെ ആരൊക്കെ സഹായിക്കുന്നുവോ അവനെ സഹായിക്കുമെന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. സമൂഹത്തിൽ നാം ജീവിക്കുമ്പോൾ നമുക്ക് ചുറ്റും ജീവിക്കുന്ന എത്രയോ പാവപ്പെട്ട ആളുകൾ, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി പ്രയാസപ്പെടുന്ന ആളുകൾ, വേണ്ട രൂപത്തിൽ ഔറത്ത് മറക്കാൻ, മാന്യമായി ഔറത്ത് മറക്കാൻ വസ്ത്രം വാങ്ങാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന ആളുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് പല നിലക്കും ബുദ്ധിമുട്ടുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടാകുമ്പോൾ നാം അവരെ കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ല. നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ, സഹകരണങ്ങൾ അവർക്ക് നാം ചെയ്തു കൊടുക്കുക എന്നുള്ളത് സാമൂഹിക ബാധ്യതയാണ്. അതോടൊപ്പം നമുക്ക് സ്വർഗം നേടിത്തരുന്ന കാരണം കൂടിയാ കാരണങ്ങളാണ് കാര്യങ്ങളാണ് എന്നുകൂടെ നാം വ്യക്തമായി മനസ്സിലാക്കണം. വിശന്ന് പ്രയാസപ്പെടുന്നൊരു വ്യക്തിയെ നാം കണ്ടുമുട്ടിയാൽ നമുക്ക് കഴിയുമെങ്കിൽ അദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ടുപോയി ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക, അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുക. വാ- വേണ്ട രൂപത്തിൽ വസ്ത്രം ധരിക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മളാൽ കഴിയുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ആ വ്യക്തിയെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം, അയ്യുമാ മുസ്ലിമിൻ കസാ മുസ്ലിമൻ സൗബൻ അലാ ഉരിയൻ കസാഹുല്ലാഹു മിൻ ഖുദ്രിൽ ജന്ന. ഏതൊരു മുസ്ലിമായ മനുഷ്യനും മറ്റൊരു മുസ്ലിമായ മനുഷ്യൻ വസ്ത്രം ധരിക്കാൻ കഴിയാതെ, വസ്ത്രം വാങ്ങിക്കാൻ കഴിയാതെ, മാന്യമായ ഔറത്ത് ധരിക്കാനുള്ള വസ്ത്രം വാങ്ങിക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നുവെങ്കിൽ അവനൊരാൾ വസ്ത്രം വാങ്ങിച്ച് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ഔറത്ത് മറക്കാനുള്ള വസ്ത്രം വാങ്ങിച്ചു കൊടുത്താൽ സ്വർഗത്തിലെ ഏറ്റവും മുന്തിയ വസ്ത്രം ഈ വ്യക്തിക്ക് അള്ളാഹു തആല നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വ അയ്യുമാ മുസ്ലിമിൻ, ഏതൊരു മുസ്ലിമൻ അത്അമ മുസ്ലിമൻ അലാ ജൂഇൻ, വിശന്ന് പ്രയാസപ്പെടുന്ന ബുദ്ധിമുട്ടുന്നൊരു വ്യക്തിക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു എങ്കിൽ അത്അമഹുല്ലാഹു മിൻ സിമാരിൽ ജന്ന, സ്വർഗത്തിലെ ഏറ്റവും മുന്തിയ ഭക്ഷണമാകുന്ന സ്വർഗീയ പഴങ്ങൾ അദ്ദേഹത്തിന് അള്ളാഹു താല നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സ്വർഗത്തിലെ ഭക്ഷണം ലഭിക്കണമെങ്കിൽ, അത് കഴിക്കണമെങ്കിൽ നാം സ്വർഗത്തിലെത്തണം. ഇപ്പോൾ ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്താൽ അത് സ്വർഗത്തിലെത്താൻ കാരണമായും എന്ന് വ്യക്തമായും ഈ ഹദീസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല നല്ല സമയങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ അതിൽ നാം നന്മകൾ ധാരാളം ചെയ്യാൻ വേണ്ടി നാം പരിശ്രമിക്കണം. ചെയ്യുന്ന അമലുകളൊക്കെ റബ്ബിൻ്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഭൗതികമായ യാതൊരു കാര്യലാഭവും യാതൊരു സ്ഥാനമാനവും ആഗ്രഹിക്കാതെ പൂർണ്ണമായും റബ്ബിൻ്റെ റിള മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യാൻ കഴിഞ്ഞാൽ അവൻ വലിയ ഭാഗ്യവാനാണ്. അള്ളാഹു താല അത്തരക്കാരിൽ നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.